ഹലോ ഗായ്സ്, ഞങ്ങൾ കെട്ടിടക്ക് പോവാണ്. ഇതാണ് ഞങ്ങളെ മുള്ളംകുന്ന് കയറ്റം.
ഞാനൊരു പാവം ഇരുപത്.
ഞങ്ങളെ അമ്പലം കാണിച്ചത് ഗായ്സ്. ഇങ്ങനല്ല, അങ്ങനെ. അപ്പൊ വീട് എത്തിക്കൊണ്ടിരിക്കാണ്. ഇതാണ് വീട്.
എന്ത് കറിയാ? അച്ചാറും മീനുണ്ടാവുക. രണ്ട് മീൻ നനച്ചാണ്ടാവും.
എൺപത്തൊമ്പത് മറ്റേത് എന്താ?
മറ്റത്
എൺപത്താറ് രണ്ട് പൂജ്യത്തിന് സിമ്പിൾ.
അത് വെച്ചോ.
ഉടയ്ക്കൂ ഉടയ്ക്കൂ. തുണി കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയി.
ഞാനൊന്നുമില്ല. ഒന്ന് നന്നായി ഉറക്കിയോടോ.
കിട്ടിയാ? വലിയ കയ്യിലും കാണാനില്ലല്ലോ.
നല്ല ചെറുതായാ, അത് ചെറുതായാ.
കിട്ടിയടാ.
ഗാർഗിയമ്മടെ മുടി.
എവിടെ?
ആ.
എങ്ങനെയാടാ പറയാൻ തോന്നുന്നത്?
<laughs>
ഡിയേഴ്സെ, എന്താണെന്ന് മനസ്സിലായില്ലേ? അഹല്യയ്ക്ക് വീഡിയോ എടുക്കുക, യൂട്യൂബിൽ വീഡിയോ എടുക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ അവളെടുത്ത വീഡിയോസാണ് മൊത്തം. ഏട്ടൻ്റെ മോളുടെ വീട്ടിൽ കെട്ടുനിറയായിരുന്നു. അപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കെട്ടുനിറ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ നിന്നില്ല. മക്കൾ ഇവിടെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡായിട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അവളുടെ ആഗ്രഹം കൊണ്ട് നടന്ന് ഞങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Okay, thank you.